ഭംഗിയായിട്ട് ചൊല്ലി എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടതാണ്. അപ്പോൾ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, സദയം ക്ഷമിക്കുക. കവിതയിലേക്ക്, മകൾക്ക് എന്ന കവിത. കുഞ്ഞേ, പുരാതന പാഴ്ക്കഥകൾ ചൊല്ലി നിന്നെ ഉറക്കാൻ വൃഥാ ശ്രമിക്കട്ടെ ഞാൻ. നിന്നിളം കൺകളിൽ നിദ്ര തൊടാത്തൊരി ശബ്ദയാമങ്ങളിൽ പിന്നെയും പിന്നെയും കുഞ്ഞേ കുഞ്ഞേ, പുരാതന പാഴ്ക്കഥകൾ ചൊല്ലി നിന്നെ ഉറക്കാൻ വൃഥാ ശ്രമിക്കട്ടെ ഞാൻ. മിണ്ടരുതു മിണ്ടരുതു കുഞ്ഞേ, മിണ്ടാതനങ്ങാതിരുന്നിടേണം. കരയരുതു കരയരുതു കുഞ്ഞേ, ചുണ്ടുകൾ പൂട്ടിക്കിടന്നിടേണം. മിണ്ടരുതു മിണ്ടരുതു കുഞ്ഞേ, മിണ്ടാതനങ്ങാതിരുന്നിടേണം. കരയരുതു കരയരുതു കുഞ്ഞേ, ചുണ്ടുകൾ പൂട്ടിക്കിടന്നിടേണം. കലികാലരാത്രിയിൽ വാതിലിൽ മുട്ടി വിളിക്കുന്നതാരാണ്? കലികാലരാത്രിയിൽ വാതിലിൽ മുട്ടി വിളിക്കുന്നതാരാണ്? വാതിൽ വിടവിലൂടക്കരം നീട്ടിയൻ കുഞ്ഞിന്റെ സ്വപ്നം കെടുത്തുന്നതാരാണ്? കലികാലരാത്രിയിൽ വാതിലിൽ മുട്ടി വിളിക്കുന്നതാരാണ്? വാതിൽ വിടവിലൂടക്കരം നീട്ടിയൻ കുഞ്ഞിന്റെ സ്വപ്നം കെടുത്തുന്നതാരാണ്? പേടിക്കരിമ്പടം കൊണ്ടു നിന്നമ്മയെ മൂടി പുതപ്പിച്ചതാരാണ്? പേടിക്കരിമ്പടം കൊണ്ടു നിന്നമ്മയെ മൂടി പുതപ്പിച്ചതാരാണ്? നീയൊരു പെൺപൈതലെന്നറിയുമ്പോൾ നീറുമൊരു കനലെന്റെ നെഞ്ചരിക്കുന്നു. നീയൊരു പെൺപൈതലെന്നറിയുമ്പോൾ നീറുമൊരു കനലെന്റെ നെഞ്ചരിക്കുന്നു. നാവു ചുഴറ്റി പതിയിരിക്കുന്നരാ നായകൾ വാഴുന്ന ഇരുളാണു ചുറ്റിലും.
നാവുകൾ വാ- നാവുകൾ നാവു ചുഴറ്റി പതിയിരിക്കുന്നൊരാ നായകൾ വാഴുന്ന ഇരുളാണു ചുറ്റിലും. ഇരുളിൽ തിളങ്ങുന്ന പച്ചിച്ച കണ്ണുകളാണെൻ്റെ ചുറ്റിലും. ഇരുളിൽ തിളങ്ങുന്ന പച്ചിച്ച കണ്ണുകളാണെൻ്റെ ചുറ്റിലും. നായകർ നായകൾ നായകരാകുമീ കാലത്തിൽ. നായകൾ നായകൾ നായകരാകുമീ കാലത്തിൽ. കാമത്തിൻ പേവിഷം തീണ്ടാതിരിക്കുവാൻ, പേവിഷം തീണ്ടി മരിക്കാതിരിക്കുവാൻ. കാമത്തിൻ പേവിഷം തീണ്ടാതിരിക്കുവാൻ, പേവിഷം തീണ്ടി മരിക്കാതിരിക്കുവാൻ. കുഞ്ഞേ ഉറങ്ങാതുറങ്ങാതിരിക്കണം, കുഞ്ഞേ ഉറങ്ങാതുറങ്ങാതിരിക്കണം. കണ്ണും കരളും തുറന്നു വച്ചേക്കണം, പല്ലും നഖവും കരുതി വച്ചേക്കണം. കുഞ്ഞേ ഉറങ്ങാതുറങ്ങാതിരിക്കണം, കുഞ്ഞേ ഉറങ്ങാതുറങ്ങാതിരിക്കണം. കുരുതിക്കു നേരമായെന്നറിഞ്ഞേക്കണം, കുരുതിക്കു നേരമായി എന്നറിഞ്ഞേക്കണം. Thank you.